നമസ്കാരം. കരൂർ ദുരന്തത്തിൽ വിജയുടെ പേര് പരാമർശിച്ച് എഫ്ഐആർ. വിജയ് മനഃപൂർവ്വം വൈകിയാണ് പരിപാടിക്ക് എത്തിയതെന്നാണ് പരാമർശം. കരൂർ ദുരന്തത്തിൽ താരത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് എഫ്ഐആർ പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. വിജയ് മനഃപൂർവ്വം റാലിക്കെത്താൻ 4 മണിക്കൂർ വൈകിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്. കരൂരിൽ അനുമതിയില്ലാതെയാണ് താരം റോഡ് ഷോ നടത്തിയതെന്നും എഫ്ഐആറിൽ പരാമർശമുണ്ട്. ജനക്കൂട്ടത്തെ ആകർഷിക്കാനും പാർട്ടിയുടെ ശക്തി പ്രകടിപ്പിക്കാനുമായിരുന്നു അനുമതിയില്ലാതെ റോഡ് ഷോ നടത്തിയെന്നാണ് റോഡിൽ നടത്തി സ്വീകരണം ഏറ്റുവാങ്ങിയെന്നും TVK നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടും അത് അനുസരിച്ചില്ല എന്നുമാണ് എഫ്ഐആറിൽ പരാമർശം. അതേസമയം കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചരണങ്ങൾ പാടില്ലെന്ന നിർദ്ദേശവും ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. എന്തായാലും കരൂരിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് വിജയുടെ പേര് പരാമർശിച്ച് തന്നെയാണ് പൂർണ്ണമായും അർത്ഥത്തിൽ എഫ്ഐആർ വന്നിരിക്കുന്നത്. പ്രതിസ്ഥാനത്ത് വിജയ് വരുന്ന തരത്തിലാണ് കാര്യങ്ങളുള്ളത്. എന്തായാലും എഫ്ഐആറിന്റെ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് പുറത്തായിട്ടുള്ളത്. ബാക്കി കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. അതേസമയം എല്ലാവരും ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്നും ദുരന്തവുമായി ബന്ധപ്പെട്ട് വസ്തുതകളല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ വീഡിയോ സന്ദേശവും പുറത്തുവന്നു. നിരപരാധികൾ മരിക്കണമെന്ന് ഒരു നേതാവും ആഗ്രഹിക്കില്ല എന്നും ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും മരിച്ചത് തമിഴ്നാട്ടിലെ ജനങ്ങളാണ്, ആരെയും കുറ്റപ്പെടുത്താനുള്ള സമയമല്ല ഇതെന്നും MK Stalin video സന്ദേശത്തിൽ വ്യക്തമാക്കി. അതേസമയം വിജയ്ക്കെതിരെ കരൂർ നഗരത്തിലാകെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് വിവാദത്തിനിടയാക്കിയിട്ടുണ്ട്. കൊലയാളിയായ വിജയെ അറസ്റ്റ് ചെയ്യാൻ സർക്കാർ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററാണ് കരൂർ നഗരത്തിലാകെ പതിച്ചിരിക്കുന്നത്. തമിഴ്നാട് വിദ്യാർത്ഥി കൂട്ടായ്മ എന്ന പേരിലാണ് ചോര പുരണ്ട കൈയുമായി നിൽക്കുന്ന വിജയുടെ ചിത്രത്തോടെയുള്ള പോസ്റ്റർ തയ്യാറാക്കിയിരിക്കുന്നത്. വിജയ്ക്കെതിരായ പോസ്റ്ററുകൾക്ക് പിന്നിൽ DMKയും സെന്തിൽ ബാലാജിയുമാണെന്നാണ് TVK ആരോപിക്കുന്നത്. എന്തായാലും വിജയ് പ്രതിസ്ഥാനത്ത് ആവുകയാണ്, വലിയ രീതിയിലുള്ള ജനരോഷമുണ്ട്. അതേസമയം ഇത് കൃത്യമായി ആസൂത്രിതമായ അപകടമാണ് എന്ന തരത്തിലുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഭരണപക്ഷത്തുള്ള പാർട്ടിയെ വിമർശിക്കുന്ന ഒരു കാഴ്ച കൂടി തമിഴ്നാട്ടിൽ നിന്ന് കാണാനുണ്ട്. അതേസമയം കരൂർ ദുരന്തത്തിന് പിന്നാലെ ചെന്നൈയിലെ വസതിയിലെത്തിയ TVK അധ്യക്ഷനും നടനുമായ വിജയ് ഇന്ന് രാവിലെ പുറത്തിറങ്ങിയിരുന്നു. ഇന്നലെ പുലർച്ചെ 2 മണി മുതൽ ഇന്ന് രാവിലെ 10 മണി വരെ വിജയ് തന്റെ നീലങ്കരയിലെ വസതിയിലായിരുന്നു. 10 മണിക്ക് വീട്ടിൽ നിന്നും കറുത്ത നിറമുള്ള കാറിൽ പുറത്തേക്ക് പോയി. എങ്ങോട്ടാണ് പോയതെന്ന് വ്യക്തമല്ല. പാർട്ടി ഓഫീസിലേക്കോ വിമാനത്താവളത്തിലേക്കോ പോകാനാണ് സാധ്യതയെന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് സംരക്ഷണത്തിലാണ് നടൻ പുറത്തിറങ്ങിയത്. കരൂരിലേക്ക് പോകാൻ വിജയ് അനുമതി തേടിയെങ്കിലും പോലീസ് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. അപകടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണവും ജുഡീഷ്യൽ അന്വേഷണവും പുരോഗമിക്കുകയാണ്. റാലി നയിച്ചത് TVK president വിജയാണ്. എന്നാൽ ഇതുവരെ കേസെടുത്തത് TVK സംസ്ഥാന general secretary Bussy Anand, joint secretary CT Nirmal Kumar, Karur ജില്ലാ സെക്രട്ടറി മതിയഴകൻ എന്നിവർക്കെതിരെയാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. വിജയുടെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണവും ഇന്ന് രാവിലെ ആയപ്പോൾ 41 ആയിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 65-കാരി സുഗുണ മരിച്ചതോടുകൂടിയാണ് മരണസംഖ്യ ഉയർന്നത്. ചികിത്സയിൽ കഴിഞ്ഞത് 55 പേർ ആശുപത്രി വിട്ടിട്ടുണ്ട്. നിലവിൽ 50 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 2 പേരുടെ നില അതീവ ഗുരുതരമാണ്. മരിച്ചവരിൽ ഭൂരിഭാഗം പേരും കരൂർ സ്വദേശികളാണ്. മൃതദേഹങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. 10 പേർ കുട്ടികളും 17 പേർ സ്ത്രീകളുമാണ്. മരിച്ചവരുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 2 ലക്ഷം വീതവും സഹായധനം നൽകുമെന്നും TVK അറിയിച്ചിട്ടുണ്ട്. സർക്കാർ പ്രഖ്യാപിച്ച ഇരട്ടി തുകയാണത്. തമിഴ്നാട് സർക്കാർ 10 ലക്ഷം രൂപയാണ് മരണപ്പെട്ട കുടുംബത്തിന് പ്രഖ്യാപിച്ചത്.